കഴിഞ്ഞ ദിവസമാണ് സിനിമാ സീരിയൽ താരം മീര വാസുദേവൻ വീണ്ടും വിവാഹിതയായ വാർത്ത പുറത്തുവന്നത്. സിനിമാ ടെലിവിഷൻ ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് മീരയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. വിവാഹത്തിന് പിന്നാലെ മീരയ്ക്ക് നേരെ സൈബർ ആക്രമണങ്ങളുമുണ്ടായി. വിപിന്റെയും മീരയുടെയും പ്രായത്തെ താരതമ്യപ്പെടുത്തിയാണ് ഇത്തരം സൈബർ ആക്രമണങ്ങൾ ഉണ്ടായത്. മീരയ്ക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമാണുള്ളത്. വിപിന് എത്ര വയസ്സുണ്ടെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ തിരയുന്നത്. മീര വാസുദേവ് തന്നെയായിരുന്നു വിവാഹ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി അറിയിച്ചത്. പാലക്കാട് സ്വദേശിയാണ് വിപിൻ പുതിയങ്കം. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്കടക്കമുള്ള സീരിയലുകളുടെ ക്യാമറമാനായ വിപിൻ ചില ഡോക്യുമെന്ററികൾക്ക് പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം മീരയുടെ മൂന്നാം വിവാഹത്തിന്റെ ഫോട്ടോകളും വാർത്തകളും വൈറലാകുമ്പോൾ തകർന്നുപോയ ആദ്യ രണ്ട് വിവാഹ ബന്ധങ്ങളെക്കുറിച്ചും ആ പങ്കാളികളെക്കുറിച്ചും മീര മുൻപ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത്. മീരയുടെ ആദ്യ വിവാഹം വിശാൽ അഗർവാൾ എന്ന വ്യക്തിയുമായി രണ്ടായിരത്തി അഞ്ചിലായിരുന്നു. ആ വിവാഹ ജീവിതത്തിന് നാലു വർഷത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുവരും രണ്ടായിരത്തി എട്ടിൽ വിവാഹമോചിതരാകുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നടൻ ജോൺ കൊക്കനെ മീര വിവാഹം ചെയ്യുന്നത്. ആ വിവാഹവും നാലു വർഷത്തിന് ശേഷം അവസാനിച്ചു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ജോൺ കൊക്കന്റെയും മീരയുടെയും വിവാഹമോചനം. വർഷങ്ങൾക്ക് മുൻപ് ഒരു ടെലിവിഷൻ ചാനൽ ഷോയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് മീര വാസുദേവൻ മുൻ ഭർത്താക്കന്മാരെ കുറിച്ച് സംസാരിച്ചത്. വിശാൽ തന്റെ ജീവിതത്തിലേക്ക് വന്നത് തനിക്ക് ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സുള്ളപ്പോഴാണെന്നും അശോക് കുമാറിന്റെ മകനായിരുന്നു വിശാലെന്നും ഇപ്പോഴും അശോക് കുമാർജിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ബന്ധത്തിന്റെ തീവ്രത അറിയാനാകുമെന്നുമാണ് മീര പറഞ്ഞത്. വിവാഹമോചനമെന്ന തീരുമാനമെടുത്ത ശേഷമാണ് താൻ സ്ട്രോങ് ആയി തീർന്നതെന്നും തെറ്റെന്ന് പറയാനാകില്ല എന്നും അതിൽ വിശാലിനോട് നന്ദിയുണ്ടെന്നും മീര പറയുന്നുണ്ട്. ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല എന്നും മീര കൂട്ടിച്ചേർത്തിരുന്നു. മനസ്സിൽ വെച്ചിട്ട് ഒരു വിഷമവും തന്നോട് വിശാൽ കാണിച്ചിട്ടില്ല. ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു ആദ്യ വിവാഹമോചനമെന്നും മീര വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ വളരെ നല്ലൊരു മനുഷ്യനാണ് രണ്ടാം ഭർത്താവായ ജോൺ കൊക്കനെന്നും മീര വാസുദേവ് തുറന്നു പറഞ്ഞിരുന്നു. സിനിമയിൽ കാണുന്ന തരത്തിലൊരു വില്ലനല്ല ജീവിതത്തിൽ ജോൺ കൊക്കനെന്നും വളരെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയും വണ്ടർഫുൾ ആയുള്ള ഒരു വ്യക്തിയുമാണ് അദ്ദേഹമെന്നുമാണ് മീര പറഞ്ഞത്. മാത്രമല്ല ജോൺ നല്ലൊരു അച്ഛൻ കൂടിയാണെന്നും തന്റെ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ജോണാണ് ചെയ്തതെന്നും ഇത്രയും പോസിറ്റീവായ ഒരു വ്യക്തിയെ വേണ്ട എന്ന് വെച്ചതിന്റെ കാരണം ഇനി പറഞ്ഞിട്ട് ആർക്കും ഒരു ഗുണവും ലഭിക്കുന്നില്ല എന്നുമാണ് മീര അന്ന് പറഞ്ഞത്. വിവാഹം എന്ന് പറയുന്നത് വളരെ വലിയൊരു കമ്മിറ്റ്മെന്റ് ആണെന്നും അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്രയും അഡ്ജസ്റ്റ് ചെയ്യണം, വിവാഹത്തിലെ കമ്മിറ്റ്മെന്റിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ് താനെന്നുമാണ് മീര വാസുദേവൻ തുറന്നു പറഞ്ഞത്. അരീഹ എന്നാണ് മീരയുടെയും ജോണിന്റെയും മകന്റെ പേര്. ജോൺ കൊക്കൻ മീരയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും വിവാഹിതനായി. ലക്കി സ്റ്റാർ എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട പൂജ രാമചന്ദ്രനെയാണ് ജോൺ വിവാഹം ചെയ്തത്. ഇരുവർക്കും കഴിഞ്ഞ വർഷമാണ് ഒരു കുഞ്ഞു പിറന്നത്. കിയാൻ എന്നാണ് ജോണും പൂജയും ചേർന്ന് മകന് നൽകിയിട്ടുള്ള പേര്. പൂജയുടെ മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഉൾപ്പെടെ ജോൺ കൊക്കൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. ബാഹുബലി, കെ ജി എഫ്, സർപ്പട്ട പരമ്പരൈ, തുണിവ് തുടങ്ങിയ സിനിമകളിൽ വേഷമിട്ട് ശ്രദ്ധ നേടിയ മലയാളിയായ നടനാണ് ജോൺ കൊക്കൻ. വിവിധ തരം ഫിറ്റ്നസ് മുറകളിലും ജോൺ കൊക്കൻ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. ബിഗ് സ്ക്രീനിൽ താരമായ മീര വാസുദേവ് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കുടുംബവിളക്ക് എന്ന സീരിയലിൽ സുമിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശേഷമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.